ചോദിക്കാം. ഡോക്ടർ സുൽഫി, ഡോക്ടർമാർ ശരിയാണ്, ഡോക്ടർമാർ ഈ പറയുന്ന തരത്തിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുമ്പോഴൊക്കെ സമൂഹം ഒരു വലിയ പിന്തുണ ആ മേഖലയ്ക്ക് നൽകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് അവർ ഈ സമൂഹത്തിന് തിരിച്ചു നൽകുന്ന ഒരു വലിയ സേവനത്തിന്റെ പേരിൽ കൂടിയാണ്. ആരോഗ്യ കേന്ദ്രത്തിൽ, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ രോഗികൾ വരി നിൽക്കുമ്പോൾ, രോഗികൾ ചികിത്സയ്ക്ക് വേണ്ടി എത്തുന്ന സമയത്ത് അവിടെ ജോലിക്കെത്താതെ സ്വകാര്യ പ്രാക്ടീസ് നടത്തുക എന്ന് പറയുന്നത് ഈ കൃത്യമായി വലിയ സേവന മനോഭാവത്തോടു കൂടി ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ സമൂഹത്തെ തന്നെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്.
ഈ ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. സ്വകാര്യ പ്രാക്ടീസിന് സർക്കാർ കൃത്യമായ മാനദണ്ഡങ്ങൾ നിർണ്ണയിക്കുകയും അത് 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 നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു വരികയാണ്. ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വകാര്യ പ്രാക്ടീസിന്റെ ഈ ഡോക്ടർ ഡ്യൂട്ടിയിലായിരുന്നോ അതോ അവധിയിലായിരുന്നോ അത് മറ്റെന്തെങ്കിലും ലീവിലുള്ളായിരുന്നോ ഡ്യൂട്ടി സമയത്തായിരുന്നോ ഇല്ലായിരുന്നോ എന്നൊന്നും എനിക്ക് വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ പ്രാക്ടീസിന്റെ പൊതു മാനദണ്ഡങ്ങൾ എല്ലാവരും പാലിച്ചു തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് ഈ സ്വകാര്യ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഒരു കുറ്റകൃത്യമൊന്നുമല്ല. തീർച്ചയായിട്ടും നമുക്ക് രോഗിക്ക് ചികിത്സ നൽകുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. പക്ഷെ നിയമങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കണം. നമ്മളുടെ ഡ്യൂട്ടി സമയത്തിന് കഴിഞ്ഞതിന് ശേഷം ഡ്യൂട്ടി സമയം കഴിഞ്ഞതിന് ശേഷം മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് റെസിഡൻസിൽ നമുക്ക് രോഗികളെ നോക്കാനുള്ള ഒരു സൗകര്യം. പക്ഷെ അത് ഇത് നമുക്കിതിന്റെ ഒരു ചരിത്രവും കൂടി നോക്കേണ്ടതായിട്ടുണ്ട്.
അങ്ങ് പറയുന്ന കാര്യം ശരിയാണ്. ഇപ്പൊ പ്രത്യേകിച്ചൊരു വാർത്ത കൊടുക്കുന്ന സമയത്ത് അങ്ങേക്ക് ഇത് പറയാൻ കഴിയില്ല. ഈ സ്വകാര്യ പ്രാക്ടീസ് കുറ്റകരമാണ് എന്ന് നമ്മളും പറയുന്നില്ല. നിയമസഭാ രേഖകളിലടക്കം പറയുന്നത് ഡോക്ടർമാർ ആരോഗ്യ സ്ഥാപനത്തിന് സമീപം മുറികൾ വാടകയ്ക്കെടുത്ത് പകൽ സമയങ്ങളിൽ മാത്രം താമസിച്ച് രോഗികളെ അനുവദനീയമായ സമയങ്ങളിലാണെങ്കിൽ പോലും പരിശോധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് അങ്ങേക്കും കാണാൻ കഴിയുന്നതാണല്ലോ. ഇത് അദ്ദേഹത്തിന്റെ താമസ സ്ഥലം എന്ന രീതിയിൽ പരിഗണിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമല്ല.
എനിക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയില്ല, ഞാനും ആശുപത്രിയിൽ ഡ്യൂട്ടിയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഈ പ്രാക്ടീസ് ഇങ്ങനെ നടത്തി നടന്നിരിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ തീർച്ചയായിട്ടും അറിയേണ്ടതായിട്ടുണ്ട്. ഈ പുതിയ മാനദണ്ഡങ്ങൾ, മോഡിഫൈ ചെയ്ത മാനദണ്ഡങ്ങൾ മാനദണ്ഡങ്ങൾ അതിനകത്ത് ഈ സ്വകാര്യ ലാബുകളോട് ചേർന്നോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകളുമായിട്ട് ചേർന്നോ അല്ലെങ്കിൽ മറ്റ് കച്ചവട സ്ഥാപനങ്ങളുമായി ചേർന്നോ ഇരിക്കാൻ പാടില്ല എന്നുള്ള നിയമ മാർഗനിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും നിലവിലുണ്ട്. നമുക്ക് ഇത്തരം ഒരു പ്രക്രിയയെ ആ ഒരു പൊതു മാനദണ്ഡങ്ങൾക്ക് വിധേയമായി തന്നെ നടക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടത് രോഗികളുടെ കൂടെ ആവശ്യമാണ്. ഞാനത് പറയാൻ കാരണമുണ്ട്. കാരണം ഒരുപക്ഷെ സ്വകാര്യ പ്രാക്ടീസ് സ്വകാര്യ പ്രാക്ടീസ് നമുക്ക് നിലവിലുള്ള ചികിത്സാ രീതികളിൽ ഏറ്റവും ഒരുപക്ഷെ ഏറ്റവും ചീപ്പായിട്ടുള്ളതും ഏറ്റവും വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ ലഭിക്കുന്നതുമായ ഒരു സംവിധാനമാണ്. അത് നമുക്ക് കാലാകാലങ്ങളായിട്ട് നമുക്ക് രോഗികൾക്ക് എല്ലാവർക്കും സർക്കാർ സംവിധാനങ്ങളിൽ ചികിത്സ നൽകാൻ പറ്റുന്ന മാൻ പവറും മറ്റു കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു സംവിധാനം നിലവിലുള്ളത്. മറ്റ് മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കും.
അതൊക്കെ ശരിയാണ് ഡോക്ടർ സുൽഫി നൂഹ്. പക്ഷെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ എത്ര പേരാണ് പനിബാധ കൊണ്ട് ബുദ്ധിമുട്ടുന്നത്, ആരോഗ്യ കേന്ദ്രങ്ങളെ സമീപിക്കുന്നത് എന്നുള്ളത്. ഞങ്ങളുടെ ക്യാമറാമാന് തുടർച്ചയായ ചുമയുള്ളതിന്റെ പേരിൽ ആശുപത്രിയിൽ എത്തുമ്പോഴാണ് ഇദ്ദേഹം അവിടെ അദ്ദേഹത്തിന്റെ സേവനം ലഭ്യമല്ല എന്നറിയുന്നത്. ജൂനിയർ ഡോക്ടറുടെ സേവനം കിട്ടുന്നുണ്ട്. അവിടെ തൊട്ടടുത്തുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹം അവിടെ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നുണ്ട്. അങ്ങനെ വളരെ ചീപ്പായ സേവനം നൽകാനുള്ള മനോനില കൊണ്ട് പോയി പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നു എന്ന് പറഞ്ഞ് നമുക്കതിനെ ലഘൂകരിച്ച് കാണാൻ കഴിയുമോ?
ഈ ഡോക്ടർ ആ ദിവസം പെർട്ടിക്കുലർ ദിവസം ലീവ് എടുത്തിട്ടുണ്ടോ, അതോ ഒഫീഷ്യലി ലീവായിരുന്നോ, ഡ്യൂട്ടിയിലായിരുന്നോ, അദ്ദേഹം അറ്റൻഡൻസ് രജിസ്റ്ററിൽ സൈൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വകാര്യ എല്ലാ സർക്കാർ ജീവനക്കാർക്കും അവരുടേതായ അനുവദനീയമായ ലീവുകളും ഓഫുകളും ഒക്കെ തന്നെ നിലവിലുണ്ട്. അപ്പോൾ അത് ഡ്യൂട്ടിയിലുള്ള സമയത്താണോ എന്നുള്ളത് വ്യക്തം വരുത്ത വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്.
അല്ല, ഡ്യൂട്ടിയിലുള്ളതാണെങ്കിലും അങ്ങനെ ആശുപത്രികൾക്കടുത്ത് സ്വകാര്യ പ്രാക്ടീസ് ഇത്തരത്തിൽ വാടകയ്ക്കെടുത്ത റൂമിലാണെങ്കിൽ പോലും അനുവദനീയമായ നേരിയ തോതിലാണെങ്കിലും പാടില്ല എന്നുള്ളത് നിയമസഭാ രേഖകളിലടക്കം പറയുന്നുണ്ടല്ലോ ഡോക്ടർ സുൽഫി നൂഹ്.
അതെ, മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടണം എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അക്കാര്യത്തിൽ ഞാൻ വാദഗതികളൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ ഡോക്ടർ ഡ്യൂട്ടി സമയത്തായിരുന്നോ പ്രാക്ടീസ് ചെയ്തിരുന്നത് എന്നതും കൂടി പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
ശരി, ഒരു ഈ പറയുന്ന കാര്യങ്ങൾ പരിശോധിക്കുന്നതിൽ ഡോക്ടർമാരുടെ സംഘടനകൾക്കടക്കം സാധ്യതകളുണ്ടല്ലോ.
നമുക്കിപ്പോ ഡോക്ടർ
അത്തരത്തിലൊരു ഇന്റേണൽ ആയിട്ടുള്ള പരിശോധനയോ അല്ലെങ്കിൽ മാർഗനിർദ്ദേശമോ ഉണ്ടാകുമോ?
ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെയും എല്ലാ കാലാകാലങ്ങളിൽ ഡോക്ടർമാർ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് തന്നെ ഇത്തരം സംവിധാനങ്ങൾ ചെയ്യണമെന്നും ഈ ഒരു സംവിധാനം രോഗികൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണെന്നും എന്നുള്ള ഡയറക്ഷൻസ് എല്ലാ കാലവും ഡോക്ടർമാരുടെ സംഘടനകൾ, വിവിധ സംഘടനകൾ അവരുടെ അംഗങ്ങൾക്ക് നൽകി വരുന്നുണ്ട്. അത് അതിനകത്തൊരു ഒരു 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 വിട്ടുവീഴ്ചയോ മറ്റു കാര്യങ്ങളോ ഒന്നും സംഘടന തീർച്ചയായിട്ടും ചെയ്തിട്ടില്ല.
ശരി.
പക്ഷെ ചില കാര്യങ്ങളിലെ വ്യക്തത, അവ്യക്തത അത് നമുക്ക് വ്യക്തമായി തന്നെ കാണേണ്ടതായിട്ടുണ്ട്.